ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് തന്നെയല്ലേ ഇരിക്കണേ? അതായത് ഞാൻ ഇന്ന് വീഡിയോ ചെയ്തിട്ട് ഇപ്പൊ ഒരു 5 ദിവസമായിട്ടുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, എല്ലാവരും അപ്ഡേഷൻസ് കാണുന്ന ആൾക്കാരാണെന്ന് വിശ്വസിക്കുകയാണ്. കാരണം എനിക്ക് ലോങ് വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഞാൻ പരമാവധി ഷോർട്സ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അതിൽ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് എന്ന് വെച്ചാൽ നമ്മുടെ ഡെയിലി നടക്കുന്ന എന്താ പറയുക, അപ്പൂസിന്റെ ആണെങ്കിലും തന്നെ അതുപോലെ നമ്മളിപ്പോൾ ദേ ഒരു 3-4 ദിവസങ്ങളിലായിട്ട് റെസ്ക്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വളരെ എമർജൻസി ആയ കാരണം കൊണ്ട്, കാരണം നമുക്ക് ഇവിടെ ശരിക്കും പറയാന്ന് വെച്ചാലേ നമുക്ക് ഇവിടെ ഇനി സ്പേസ് ഇല്ല കേട്ടോ. കാരണം സ്പേസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇനി ഞാൻ കൂടുതലായിട്ടൊന്നും പറയണ്ടതേ, നമ്മൾ ഈ ഒരു കേജിൽ തന്നെ 2 കേജ് ഇങ്ങനെ ഇടേണ്ട വന്നു. അതുപോലെ എല്ലാ കേജിലും ഓരോ കേജുകളിലും ഇതിലിപ്പോൾ നമ്മൾ 3 കേജുകളായിട്ടാണല്ലോ ചെയ്തേക്കണേ. അതിലിപ്പോൾ ദേ ഓരോ ഓരോ കേജുകളായിട്ട് നമ്മൾ ഇട്ടേക്കാം. കാരണം ഇതിൻ്റെ അകത്ത് മാത്രം തന്നെ നമുക്കിപ്പോൾ നിലവിൽ 20 പേരാ. കാരണം ഇവരിപ്പോൾ സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടാണ് കിടക്കുന്നത്. ഇനി നമ്മൾ അധികം വൈകിപ്പിക്കണില്ല. ഞാൻ നാളെയും മറ്റന്നാളായിട്ട് നമ്മൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ്. കാരണം സംഭവം വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ ഇവിടെ ഒരു സംഭവം ചെയ്യാനായിട്ടുള്ളൊരു പ്ലാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനോട് ചേർന്ന് അത്യാവശ്യം നല്ല വലുപ്പത്തിൽ ഒരു എന്താ പറയുക, ഇതേ സെറ്റപ്പ് തന്നെ അത്യാവശ്യം ഒരു 10 ഒരു 80 ഡോഗ്സിനൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റാവുന്ന ഒരു തരത്തിൽ. കാരണം ഇവിടെ നമുക്ക് ദിവസം കൂടുന്തോറും പിള്ളേരുടെ എണ്ണം കൂടി കൂടി വരികയാണ്. അതിൽ കുറേയൊക്കെ നമ്മുടെ എന്താ പറയുക, ചങ്ക് പൊളിയണ തരത്തിലാണ് ഓരോ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ഇവിടെ വരുന്നത് തന്നെ. കാരണം എല്ലാവരും കണ്ടതാണ് നമ്മൾ എന്താ പറയുക, ഒരു ഡാഷ് കുഞ്ഞിനെ, ആ കുഞ്ഞ് പട്ടിണി കിടന്ന് അത്രയും ഒരു അവസ്ഥ വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര നാള് ആ കുഞ്ഞ് പട്ടിണി കിടന്നിട്ടുണ്ടാവുന്നു. കാരണം ഞാൻ ആ കുഞ്ഞിനെ എടുത്തിട്ട് നേരെ വെറ്റിനറിയിൽ കൊണ്ട് ഡോക്ടറെ നമ്മൾ കാണിച്ചപ്പോൾ ഡോക്ടർ ഒന്നും പറഞ്ഞു, എന്നോട് ഇത്രേ പറഞ്ഞുള്ളൂ, ഒന്നും ഇപ്പം ചെയ്യണ്ട, തൽക്കാലം ഒന്ന് ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഡോക്ടർ തന്നെ കയ്യോടെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഡോഗ് ഫുഡ് പൊട്ടിച്ച് ഡോക്ടർ ആദ്യം കൊടുത്തപ്പോഴേ ആ കുഞ്ഞ് കഴിക്കണ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല സങ്കടം വന്നു. കാരണം എനിക്ക് തോന്നുന്നു എന്താ പറയുക, ഇതിനെ ഒരു മാസങ്ങളോളം അതിന് ഭക്ഷണം കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അത് വീട് വിട്ട് ഇറങ്ങിയതാണോ അതോ ഇനി വീട്ടിൽ നിന്ന് ഇനി അവർക്ക് ഇത് നോക്കാൻ പറ്റാത്ത കാരണം ഇനി കൊണ്ട് കളഞ്ഞതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും കുഞ്ഞ് നമ്മളുടെ അവിടെ തന്നെ ഉണ്ട്, സേഫാണ്. ഇനി അത് മാത്രമല്ല, ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നലെ ഒരു റെസ്ക്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടതാണ്. ഭയങ്കര ഒരു ദുരിത അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ കുഞ്ഞ്. ആ കുഞ്ഞുങ്ങളൊക്കെ അവിടേക്ക് പോവാം. ഇപ്പൊ ദേ നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞത് ഇതാണ് അവസ്ഥ. ദേ നമ്മുടെ ബാക്കി ഇപ്പൊ ദേ അതിന് മുന്നേ നമ്മൾ റെസ്ക്യൂ ചെയ്ത ഈ ഒരു കുഞ്ഞ്, ഇത് കണ്ടോ, ഈ ഒരു കുഞ്ഞിനെയും കൊണ്ട് നമ്മൾ ഇന്ന് വെറ്റിനറിക്ക് ഒന്ന് പോകണം. കാരണം വേറെ ഒന്നല്ല, ഈ കുഞ്ഞിന്റെ ഓർഗൺ എന്ന് വെച്ചാൽ മെയിൽ ഓർഗണിൽ അവൻ അത് ഫുള്ളായിട്ട് പുറത്തോട്ട് വന്ന് അതിൽ എന്താ പറയുക, അത് അവൻ തന്നെ കടിച്ച് ഇതാക്കുന്ന ഒരു അവസ്ഥയാണ്. അത് ഇനി കടിച്ചു കഴിഞ്ഞാൽ അവന്റെ മെയിൽ ഓർഗൻ അവൻ തന്നെ ഫുള്ള് അവൻ തന്നെ കഴിക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം അത് എന്താണെന്ന് അറിയില്ല, അത് ഇനി സർജറി ചെയ്യേണ്ട അവസ്ഥയാണോ എങ്ങനെയാണോന്നൊന്നും അറിയില്ല. അപ്പോൾ ആ കുഞ്ഞിനെയും അതുപോലെ ഇന്നലെ റെസ്ക്യൂ ചെയ്ത കുഞ്ഞിനെയും നമ്മൾ ഇന്ന് വെറ്റിനറിയിലേക്ക് കൊണ്ട് കാണിക്കണം. കാരണം രാവിലെ ഡോക്ടറെ വിളിച്ചപ്പോൾ ആള് സർജറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. അപ്പോൾ ആൾ ഒരു 3 മണിക്ക് ശേഷം വരാനാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോവാണ്. ബാക്കി എല്ലാ മക്കളും ഇപ്പോൾ ഭക്ഷണം കഴിച്ച് എന്താ പറയുക, എല്ലാവരും ആ ഒരു ഇതിലാണ് കേട്ടോ. ദേ ഇവിടെ ആരാ നിൽക്കണം നോക്കി, നമ്മുടെ CCTV. ആ ആ ആ ആ ദേ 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 വെറുതെ വെറുതെ, അത് വേറെ ഒന്നല്ല കേട്ടോ, ഇവര് തമ്മിൽ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടാറുണ്ട്. അത് കാരണം കൊണ്ടാ. ഇനിയിപ്പോ ദേ കൂടുതൽ കൂടുതൽ കൊര കൂടും. കാരണം വേറെ ഒന്നല്ല, എന്റെ പിന്നാലെ ആരെ വരണം നോക്കി. ദേ അവൻ ദേ മിത്രൻ നമ്മുടെ CCTVയുടെ പിന്നാലെ മണം പിടിച്ച് പോവാട്ടോ. അപ്പൊ ദേ നമ്മുടെ സിംബക്കുട്ടൻ, സിംബക്കുട്ടൻ ഇപ്പൊ ദേ നല്ല അവിടെ പിണങ്ങിയിരിക്കുക. ഇപ്പൊ ദേ അവനെ ഏകദേശമൊക്കെ ഒന്ന് മാറി എല്ലാം സെറ്റായി. ഇതേ കണ്ടോ വന്നത് എങ്ങനെയായിരുന്നു, ഇപ്പോഴുള്ള അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ഫുള്ള് മാറി. ഞങ്ങള് നല്ല ഗ്ലാമർ ചെക്കനായി. ഞങ്ങള് ഗ്ലാമർ ചെക്കനായി അല്ലേ? ഗ്ലാമർ ചെക്കനായി. ഇവനിനി അതും കൂടെ ഒന്ന് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളൊന്ന് ഗ്രൂം ചെയ്ത് നല്ല അടിപൊളിയാക്കി സെറ്റപ്പ് ആക്കിയിട്ട് നമ്മൾ ഇതാക്കും. അത് കഴിഞ്ഞിട്ട് നല്ലൊരു വീട് കിട്ടിയാൽ അവന് നമ്മൾ അഡോപ്ഷൻ കൊടുക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനൊക്കെ നല്ലൊരു വീട് ഡിസേർവ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ വളരുന്ന ഒരു കുഞ്ഞല്ല. എന്ന് വെച്ചിട്ട് ഇവിടെ അറ്റ്മോസ്ഫിയർ പൊട്ടയാന്നല്ലാട്ട ഞാൻ പറഞ്ഞ്. രോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രോഗം ബാധിച്ച കുഞ്ഞുങ്ങളും മാക്സിമം നമ്മൾ അങ്ങനെയാണല്ലോ ചെയ്യണം. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ ഇവനൊക്കെ നമ്മൾ മാക്സിമം നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ പരമാവധി നമ്മൾ അഡോപ്ഷൻ കൊടുക്കുന്നുണ്ട്. ഹലോ, എന്താണ്? എന്താ ഭയങ്കര ഡീസൻ്റ് ആയിട്ട് ഇങ്ങനെ ആളിന്ന് ഭയങ്കര ഡീസൻ്റ് ആയിട്ടോ നോക്കണേ. എന്ത് പറ്റി? എന്ത് പറ്റി? എന്തെന്ന് ആളിത് വാലാട്ടുന്ന സൗണ്ട് കേട്ടോണ്ടിരിക്കണം. മിത്ര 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 ഇരുന്നവിടെ സിറ്റ്. ഇനി അവനെ നമുക്ക് അവന് പഠിപ്പിച്ച സാധനം അവൻ പഠിച്ചിട്ട് നോക്കട്ടെ. Sit sit sit. ആ ഗുഡ് ബോയ്. കണ്ട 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 മിത്ര അനുസരിച്ച് കണ്ട, എന്നെ ശുഞ്ചര മോൻ അനുസരിച്ച് കണ്ട. ആള് ഭീകരനാണെങ്കിലും പൊട്ടനാ. പൊട്ടനാന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ഇതാക്കി പറഞ്ഞല്ല കേട്ടോ. ആള് ശരിക്കും പറഞ്ഞ പാവാണ്. പാവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കാനക്കോർസോ എന്തായാലും നിങ്ങൾക്ക് ഭൂമി മലയാളത്തിൽ കിട്ടില്ല. കാരണം അത്രയും പാവമാണ്. ഇവനെ എല്ലാരും വിചാരത്തിൽ കൊണന്ന ടൈമില് ഇവനെ കാണിച്ചപ്പോ അയ്യോ ഇവനെ കാണിച്ചപ്പോ ഇവൻ ബാക്കിയുള്ള പിള്ളേരെല്ലാവരെയും കടിക്കും എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇതുവരെ ഇവ ഒരാളെയും കടിച്ചിട്ടില്ല. ഇവനെയാണ് എല്ലാരും കയറി കടിക്കണത്. എന്നുവെച്ചാൽ കളിക്കാൻ വേണ്ടിയിട്ട് കൂടെ ഇതാക്കാണ്ട് ഇപ്പൊ എല്ലാരും കൂട്ടായി കേട്ടോ. എല്ലാരും ഇപ്പോ നമ്മുടെ മിത്രന്റെ ഫ്രണ്ട്സാണ്. ഇതേ അവിടെ ഒരാള് കണ്ടോ, ഇവളാണ് നമ്മുടെ മണിക്കുട്ടി. ഇവള് മണിക്കുട്ടി എന്ന് പേര് പറയാൻ കാരണം നമ്മളൊരു തവണ ഒരു മണിക്കുട്ടീനെ കൊണ്ട് ഓർമ്മയില്ലേ, ഭയങ്കരമായിട്ട് സംസാരിക്കണത്. ആള് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക കണ്ടോ. ആ മണിക്കുട്ടിയെ, മണിക്കുട്ടിയെ, എന്താ പ്രശ്നം? എന്താണ് പ്രശ്നം? ആ ആ ആ ആ ആ ആ. ദേ ഇവിടെ എന്താ ഇവിടെ പ്രശ്നം എന്നുള്ള രീതിക്ക്. അപ്പൊ അതെ, നമ്മുടെ ഇവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ ആലുവയിൽ നിന്ന് റെസ്ക്യൂ ചെയ്ത കുഞ്ഞിവിടെ ഉണ്ട് കേട്ടോ. അതെ, ഇതാണ് ആള്. ആള് വന്നപ്പോ ഭയങ്കര അഗ്രഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ ആള് പച്ചപ്പാവെന്നൊക്കെ പച്ചപ്പാവം. ആള് ഇപ്പൊ ദേ ഇങ്ങോട്ടൊന്ന് വന്നേ, ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് സൂം ചെയ്തൊന്ന് കാണിച്ചു കൊടുത്തേ ആളുടെ അവസ്ഥ. ഇങ്ങനെയാണ് അവസ്ഥ. ഇത് ശരിക്കും പറഞ്ഞാലേ ഈ ഭക്ഷണം ഇതിന് മാത്രം, ഇത് റേഷനറി പോലും വാങ്ങാൻ വകയില്ലാത്ത ആൾക്കാരാണോ ഇത് വളർത്തിയെന്ന് ഞാൻ സംശയിച്ചു പോയി. കാരണം അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു റേഷനറിയെങ്കിലും, അല്ലെങ്കിൽ റേഷനറി ഞാൻ മോശമായിട്ട് പറഞ്ഞല്ല കേട്ടോ, അത് വാങ്ങാൻ കൂടി കഴിവില്ലാത്ത ആൾക്കാരാണോ ഇങ്ങനത്തെ ഡോഗ്സിനെ മേടിക്കണേ? അത്രേ ഞാൻ ആലോചിച്ചുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഞാൻ കുറെ നാളുകൾക്ക് മുന്നേ കുറച്ച് കൊല്ലങ്ങൾ മുന്നേ ഇതായുള്ളൂ. പിന്നെ ഞാൻ ഇങ്ങനൊരു അവസ്ഥ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതെ, നമ്മുടെ പുതിയ ആള് വന്നു. ഇതാണ് നമ്മുടെ പുതിയ ആള്. പുതിയ ആളെ ഫുള്ള് പരിചരിക്കുന്നത് നമ്മുടെ ജോണാണ്. ജോണ, എന്താണ് പുതിയ ആളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഞാൻ എന്നിട്ട് പറയാ,
ആ പറയ്, ആളുടെ സ്വഭാവമൊക്കെ എങ്ങനെയാ?
ദേ.
ആ അതെ, മൂപ്പർക്ക് നല്ല രീതിക്ക് കടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിക്ക് അഗ്രസീവ് ആണ്. എന്നുവെച്ചാൽ ആള് നിസ്സാരക്കാരനല്ല. ആള് ഇങ്ങനെ ഇരിക്കണോന്ന് നോക്കണ്ട. ഇതിപ്പോ എത്രാമത്തെ ബോഡി മീൻസ് മാസ്ക്? രണ്ടാമത്തെ ബോഡി മാസ്ക് ആണ്. കണ്ടോ, ആദ്യത്തെ കടിച്ചു നശിപ്പിച്ചു, ഇപ്പൊ ദേ രണ്ടാമത്തെ ഇട്ടേക്കാണ്. ആ ആ ആ ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഇവനെ വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ ജോണിനെ അവൻ കടിക്കുന്നു വിചാരിച്ചിട്ട് അവൻ മിത്ര വന്നത്. കാരണം മിത്ര അത്രയും അത്രയും ഗാർഡിങ് ആണ് നമ്മളെ എല്ലാവരും. അപ്പോൾ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാൽ മിത്ര എന്തായാലും അത് ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. പുറത്തു നിന്ന് ആരെങ്കിലും എന്തെങ്കിലും നമ്മളെ ഇതാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആ സമയത്ത് പൊട്ടനാണോ എങ്ങനെയാണോ ഒന്നുമില്ല, അവൻ സീനാണ് ആ കാര്യത്തിൽ. അവൻ എന്തായാലും ആ കാര്യത്തിൽ കഴിക്കും. അപ്പോൾ ആ ദേ പുതിയ ആളെ അങ്ങോട്ട് പോയി. അപ്പോൾ ഈ ഒരു അവസ്ഥ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഒരു സംഭവം ഉണ്ടായേക്കണത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്, അതിരപ്പള്ളി ഭാഗത്ത്. ആ ആ ആ ആ അതിരപ്പള്ളി ഭാഗത്താണ് ഈ ഒരു ഫാമിലി ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇവര് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല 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 മിത്ര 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 ദാ, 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 ദാ. ഇല്ല, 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 ഇല്ല. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ബാ, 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 ബാ. സംഭവം ഒന്നുമല്ല, ആരും ഒന്നും ഇനി നെഗറ്റീവായിട്ടതൊന്നും കാണണ്ട, ഒന്നും ഇതാക്കണ്ട. ഇത് അവൻ നമ്മുടെ പുതിയ ആള് ജോണിനെ എന്തെങ്കിലും ചെയ്തു എന്ന് വിചാരിച്ചിട്ടാണ് ഇവൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇവൻ കടിക്ക കാര്യങ്ങളൊന്നും ചെയ്തില്ല. ആ കുഞ്ഞിനെ പേടിയാണ് സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. നല്ല പേടി എന്ന് പറഞ്ഞാൽ നല്ല പേടിയാണ്. കാരണം ആ കുഞ്ഞ് വാല് മടക്കിയിട്ടാണ് നിൽക്കണത്. അവന് ഫുള്ളൊന്ന് ലീഷ് ഇട്ട് നിർത്താനാട്ടോ. ഓക്കെ എടാ, ഇനി മിത്രനെ മാറ്റിക്കോ, മിത്രനെ മാറ്റിക്കോ. മിത്രൻ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എൻ്റെ അല്ല ബോഡി ഗാർഡ്, നമ്മുടെ ജോണിന്റെയാണ്. ജോണിനെ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിത്രൻ ശരിക്കും കയറി കടിക്കും. അപ്പൊ അവനെ കയറി കടിച്ചെന്ന് വിചാരിച്ച കാരണം കൊണ്ടാണ് കേട്ടോ നേരത്തെ ഇപ്പൊ ഉണ്ടായത്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് കുഞ്ഞിനെ ഈ ഒരു അവസ്ഥ, ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നലെ അവര് വൈകുന്നേരം കൊണ്ട് കളയാൻ നിൽക്കായിരുന്നു. അപ്പോൾ ആ ഒരു ഇൻഫർമേഷൻ നമ്മൾ അറിഞ്ഞിട്ടാണ് കുഞ്ഞിനെ നമ്മൾ പോയി എടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തത്. കുഞ്ഞ് ഞാൻ ഇന്നലെ കൊണ്ടുവന്നപ്പോ ആദ്യം കണ്ടപ്പോ ഒന്നും വലിയ കുഴപ്പമുണ്ടായില്ല. കാറിൽ കയറ്റാൻ നേരമാണ് കുഞ്ഞിന്റെ ക്യാരക്ടറൊക്കെ മാറി. കാരണം ആ കാറിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കുഞ്ഞിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കുഞ്ഞ് ഇതുവരെ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല. അത് മാത്രമല്ല ഒരു ഇരുട്ട് പോലൊരു സ്ഥലത്താണ് കുഞ്ഞ് കിടന്നിരുന്നത്. അപ്പോൾ വേറൊരു മനുഷ്യനോ കാര്യങ്ങളായിട്ട് ഇതിന് ഇതുവരെ അങ്ങനെ ഒരു മനുഷ്യജീവി ഉണ്ടെന്ന് അങ്ങനെ ഒന്നും ഇതിനറിയില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല, ആ കിടന്ന സ്ഥലം അത്യാവശ്യം ഒരു ഇതായി നിൽക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് മേലെ നിറച്ച് ഇത്രയും മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ നമ്മൾ ഇന്ന് വെറ്റിനറി കാണിക്കുകയാണ്, ഡോക്ടറെ കാണിക്കുകയാണ്. പിന്നെ ഒരു കാര്യം, ഇതൊക്കെ ശരിക്കും തുടക്കത്തിലേക്ക് ചികിത്സ കഴിഞ്ഞാൽ തീരാവുന്ന വിഷയം ഉണ്ടായുള്ളൂ. ഇതിപ്പോൾ ഇത്രയും, ഇത് ശരിക്കും പറഞ്ഞാൽ അത്രയും സിവിയറാണ്. നമുക്കറിയില്ല ഇനി ഇത് എത്രത്തോളം ട്രീറ്റ്മെന്റ് വരും, എങ്ങനെയൊന്നും ഒന്നും അറിയില്ല. അപ്പോൾ ഇനി നമ്മളവിടെ ചെന്നിട്ട് ഡോക്ടറെ നോക്കി കണ്ടിട്ടേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അറിയാൻ പറ്റുള്ളൂ എന്താണ് ശരിക്കും ഇനി ഉണ്ടായിക്കണേ, ഇതെന്താണ് ശരിക്കും അസുഖം കാര്യങ്ങളും നോക്കുക. അവിടെ ഒരാൾ ഭയങ്കര പരാതി കേട്ടോ. ഇല്ല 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 ഇല്ല, നിന്നെ ഉപദ്രവിക്കാനല്ല. ദേ ഇവിടെ ഒരാള് ഇവിടെ എന്താ മണിക്കുട്ടിയാ? എന്താടി എന്താടി പൊന്നെ? എന്താടി? അവളുടെ പരാതിയാണ് ഈ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോ നമ്മള് സമയം കളയുന്നില്ല, നമ്മള് പോവാണ്. ഇനി അവിടെ ചെന്ന് ഞാൻ ഡോക്ടറെ അവിടെ എത്തിയിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളും ഇടാം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ഹെവനിലേക്ക് എത്തിട്ടോ. നമ്മൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർക്ക് നമ്മുടെ ടെസ്റ്റിക്കിൾ പുറത്ത് വന്നിട്ടുള്ള ആള് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായില്ലേ, ദേ ഈ കുഞ്ഞിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇതിന്റെ ഉള്ളിലെ ഏതോ ഒരാൾ ഹീറ്റിലാണ്. അപ്പൊ അത് കാരണം മൂപ്പര് ക്രോസ് ചെയ്യാനായിട്ട് നോക്കിയിട്ടുണ്ട്. അത് കാരണം കൊണ്ടാണ് ആ ടെസ്റ്റിക്കിൾ ഫുള്ള് പുറത്തേക്ക് വന്നത്. പക്ഷെ അത് നമ്മൾ അത് അകത്തേക്ക് കയറേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ ഇത് ഇങ്ങനെ സംഭവിച്ചത് ചിലപ്പോ ഈ ഒരു ബോഡി പാരലൈസ്ഡ് ആയ കാരണം ആ ഒരു വെയിനില് എന്തോ ഒരു സർക്കുലേഷന്റെ കാര്യം പറഞ്ഞു. അത് വീക്കായ കാരണം കൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം വന്നതാണ് പറഞ്ഞത്. അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്പൊ നമ്മള് കുഞ്ഞിനെ ഈ ഒരു സംഭവം എന്തോ ഒരു ഓയിൽമെന്റ് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ടാബ്ലറ്റ്സും തന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൊടുത്തതിന് ശേഷം രാത്രിയിൽ ഒരു സംഭവം ഉള്ളിൽ എന്താ പറയാ ഒരു എന്തോ ഒരു തരം ലിക്വിഡ് തന്നു. അത് അതിന് മേലെ പുരട്ടി കഴിഞ്ഞാൽ അത് തന്നെത്താനെ ചെറുതാവും എന്നാണ് പറഞ്ഞത്. തന്നെ തന്നെ ചുങ്ങി അകത്തോട്ട് പോകുന്നാണ് പറഞ്ഞത്. അതിനുശേഷം കുഞ്ഞിനെ സർജറി വേണമെന്നാണ് പറഞ്ഞത്. കാരണം കുഞ്ഞിനെ ടെസ്റ്റിക്കിൾ ആ ഒരു ഇത് മാറ്റി കഴിഞ്ഞാൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെനിസല്ല, അതിൻ്റെ അടിയിലെ സംഭവം നമ്മൾ സർജറി ചെയ്ത് കഴിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ആൻസൈറ്റി പോകുന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ സ്റ്റെറിലൈസേഷൻ, വേറൊരു വാക്കിൽ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വന്ധീകരണം, അതാണ് സംഭവം. അപ്പോൾ അത് വന്ധീകരണം ചെയ്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് ഇനിയും റിസ്ക് ആവും. കാരണം അത് നല്ല രീതിക്ക് പഴുപ്പ് വന്നിട്ടുണ്ട്. അത് ഇനി അത് പഴുപ്പ് ഇതായി കഴിഞ്ഞാൽ അതിൽ ഈച്ച ഒന്ന് മുട്ടയിട്ട് പുഴുക്കൾ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് ഓപ്പൺ ആണ്, ഓപ്പൺ ഏരിയയിലാണ് കിടക്കുന്നത്. കാരണം ഇത്ര ഇൻഫെക്റ്റഡ് ആയ കാരണം കൊണ്ട് നമുക്ക് അകത്ത് മറ്റുള്ള മക്കളുടെ ഒപ്പം ഇടാനും പറ്റില്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കേജിലാക്കിയിട്ട് നമ്മൾ ചെയ്തത് കേട്ടോ. പിന്നെ നമ്മളിത് ഈ കുട്ടനെ കാണിച്ചപ്പോൾ ഡോക്ടർക്ക് സത്യം പറയുകയാണെങ്കിൽ നല്ല പേടിയായിട്ടോ. കാരണം ഇവനെ അവിടെ ചെന്ന് ഇതാക്കി കഴിഞ്ഞപ്പോൾ ഇവൻ ഡോക്ടറെ കടിക്കാനായിട്ട് പോയി. അപ്പോൾ ഇവനെ കാറിൽ വെച്ചിട്ട് തന്നെയാണ് ഡോക്ടർ നോക്കിയത്. ഇത് പറഞ്ഞത് വളരെ എന്താ പറയാ അറ്റ് the പീക്കിലേക്ക് എത്തിയിട്ടില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ലാത്ത രീതിക്ക് ആയിട്ടുണ്ട്. മെഡിസിൻ കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ച് കാര്യങ്ങൾ ഇതാക്കിയിട്ടുണ്ട്. മെഡിസിൻ കാണാനില്ലല്ലോ എൻ്റെ ഈശ്വര. ആ ഇതിലെവിടെയോ ജോൺ എവിടെയോ കയറ്റി വെച്ചു. ആ ഇല്ല, ഈ ഒരു ലിക്വിഡാണ്, ഈ ഒരു ലിക്വിഡാട്ടോ ഞാൻ പറഞ്ഞത്. ഈ ഒരു കുഞ്ഞിന്റെ ടെസ്റ്റിക്കിൾ ആക്കാനായിട്ട് ഇത് പിന്നെ ഈ ഒരു മെഡിസിനും ഇവന്റെയാണ്, സ്കിന്നിന്റെ. അപ്പൊ ഇത് ഒരാഴ്ചത്തെ മെഡിസിൻ ആട്ടോ. ഒരാഴ്ചക്കാണ് രണ്ടുപേർക്കും തന്നിട്ടുള്ള മെഡിസിൻ ഇതാക്കിയേക്കണേ. അതിനൊപ്പം നമ്മൾ കാറ്റ് ഫുഡും മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുഞ്ഞിനെ അത്യാവശ്യം നല്ല ഗുണ്ടുമണിയായി ശരിക്കും പറയുകയാണെങ്കിൽ. ഞാനത് നാളെ മറ്റന്നാളായിട്ട് കാറ്റിനെ കാണിച്ചു തരാം. കാരണം കുറെ പേര് ചോദിക്കുന്നുണ്ട് നമ്മളുടെ ഇവിടുത്തെ പൂച്ച സാറ് എവിടെയാണ്. പൂച്ച സാറ് ഇവിടെ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ആശാത്തിനെ നമ്മൾ അധികം കാണിക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ നമ്മൾ കേജിലാക്കി റൂമിലാക്കിയേക്കാണ്. എന്ന് വെച്ചാൽ ഒറ്റയ്ക്കിട്ടു അതങ്ങനെയല്ല കേട്ടോ, അവളെ നമ്മൾ സേഫ് ആക്കിയൊരു സ്ഥലത്ത് വെച്ചേക്കാണ്. പിന്നെ നമ്മൾ നമ്മുടെ ബാക്കിയുള്ള കുഞ്ഞുമക്കൾ എന്ന് വെച്ചാൽ നമ്മളെ പപ്പീസില്ലേ, അവർക്ക് നമ്മൾ മുട്ട മേടിച്ചിട്ടുണ്ട് കേട്ടോ. അവർക്ക് നമ്മൾ നാടൻ മുട്ടയും ഇതും കൂട്ടിയിട്ടാണ് നമ്മൾ കൊടുക്കാറ്. ദേ കണ്ടോ, 20 20 എണ്ണം 20 എണ്ണം വെച്ചിട്ടാണ് നമ്മൾ മേടിക്കാറ്. അപ്പോൾ എന്താണ്? നിനക്ക് വേണ? നിനക്ക് വേണ? നിനക്ക് വേണ? പോടാ അവിടെ. അവന് വേണമെന്ന്. അപ്പോ കാരണം ഇപ്പോ ഈ രണ്ട് കുഞ്ഞുമക്കൾക്കും രാവിലെ ടാബ്ലറ്റ് ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് രാവിലെ ഡോഗ് ഫുഡിന്റെ ഒപ്പം നമ്മൾ മുട്ട കൊടുക്കും. അപ്പോൾ കാരണം അത്യാവശ്യം ഒരു പ്രോട്ടീൻ കയറുന്ന ഇതിലല്ലേ. പിന്നെ ഈ ഒരു മെഡിസിനും കാര്യങ്ങളും എനിക്കറിയില്ല എത്രത്തോളം എമൗണ്ട് ആയിട്ടെന്ന് അറിയില്ല. ഇന്ന് വൈകുന്നേരം നമുക്ക് ബില്ല് വരുള്ളൂ. ആർക്കെങ്കിലും ഈ ഒരു ബില്ല് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇതൊരു 1500 2000-ന്റെ മേലെ വന്നിട്ടുണ്ടാവണം. പിന്നെ മുന്നും നമുക്ക് പെൻഡിങ് നിൽക്കുന്നുണ്ട്. കാരണം നമ്മളിവിടെ ഡീവാമിങ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡീവാമിങ്ങിന്റെ ഇതും ഏകദേശം ഒരു 10-4000-ന്റെ മേലെ എന്തായാലും വരും. അപ്പോൾ ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. അത് മാത്രമല്ല, നമ്മൾ ഇന്ന് നമ്മുടെ ഹെവനിലേക്ക് അരി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതെ, ഇന്നത്തെ ബില്ല് ഇതാണ് കണ്ടോ, 1900. നമ്മുടെ കുറുവ 50 കിലോന്റെ ആണ് നമ്മൾ മേടിച്ചേക്കണേ. പിന്നെ അതുപോലെ നമ്മൾ ഹെവനിലേക്ക് ചിക്കനും മേടിച്ചിട്ടുണ്ട്, 1650. അതും ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഹെൽപ്പ് ചെയ്യണം. കാരണം നമ്മൾ ഇപ്പോൾ ദേ പിള്ളേരുടെ എണ്ണം കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്, സന്തോഷമുള്ളൂ. പിന്നെ നമ്മൾ മാക്സിമം നമ്മൾ കഴിയാവുന്ന രീതിക്ക് നമ്മൾ റെസ്ക്യൂസ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഫിനാൻഷ്യലി നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അറിയിക്കണം. കാരണം നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു വേറൊരു ചലഞ്ച് നമ്മൾ ഇടുന്നുണ്ട്. നമ്മളിവിടെ ഫുള്ളൊന്ന് സെറ്റപ്പ് ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടാവണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മളിത് രണ്ടുപേരും ഇനിയിപ്പോൾ നമ്മളെ ഈ കുഞ്ഞിനെ നമുക്ക് അങ്ങനെ അധികം കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോൾ കുഞ്ഞിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, കുഞ്ഞിന് ഭക്ഷണം കഴിച്ച് നോക്കിയാൽ മതി എന്നാണ് പറഞ്ഞത് കേട്ടാ. ഭക്ഷണം കഴിച്ചാൽ മതി കേട്ടാ. എന്റെ അടി എന്റെ മിത്ര മിത്ര ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം എന്റെ പിന്നാലെയാ, ഫുൾ ടൈം. ഞാനാണെങ്കിൽ എന്റെ പിന്നാലെ, ജോൺ ആണെങ്കിൽ അവന്റെ പിന്നാലെ, ആ ഒരു രീതിക്ക് നിൽക്കും. പക്ഷെ എന്നെയാണ് കൂടുതൽ ഇഷ്ടം അവന്, എന്നെയാണ് കൂടുതൽ ഇഷ്ടം അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ഇപ്പോൾ ദേ ജോൺ നമ്മുടെ പിള്ളേർക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനായിട്ട് തയ്യാറെടുപ്പില്ല. കാരണം ഇന്ന് ആകെ വൈകി, പിള്ളേരെ വെറ്റിനറി കാണിച്ചു കഴിഞ്ഞ് വന്നപ്പോൾ ആകെ വൈകി. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്നവർ തീർച്ചയായിട്ടും നമ്മൾ ഹെൽപ്പ് ചെയ്യുക. കാരണം നിങ്ങളുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും ഹെൽപ്പാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ നാളെ പുതിയ വിശേഷമായിട്ട് വരാം. അപ്പോൾ കാണാം കേട്ടോ.